Bigg Boss Malayalam season സിക്സിന്റെ ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് സെറ്റാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് സെറ്റ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അൻസിബയുടെ ഞെട്ടിമറി മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം ശ്രദ്ധയെ ഒന്നാം സ്ഥാനത്ത് അൻസിബ എത്തുമെന്ന് കണ്ടു തന്നെ ഇരണം. എന്തൊക്കെയാണ് തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ജാൻമണിയെ ഗബ്രിയും തന്നെയാണ് ഈ ഒരു നിമിഷം നാ- കാണാൻ സാധിക്കുന്ന മറ്റൊരു ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് നേരെ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള വോട്ടിംഗ് സെറ്റ് ഒന്ന് പരിശോധിക്കാം. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം കൈവിടാതെ അർജുൻ തന്നെയാണ് റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അൻസിബയാണ്. എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടെന്ന് പറയുന്ന റെക്കോർഡ് വോട്ടിലോട്ട് അൻസിബ കടന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. എഴുപത്തോരായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ട് മാത്രമാണ് ജാസ്മിൻ ഈ ഒരു നിമിഷം വരെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തോട്ട് വീ- വീണ്ടും പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീരേഖയാണ് കാണാൻ സാധിക്കുന്നത്. അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നോറയാണ്. അറുപത്തേഴായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ജാൻമണി വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഗബ്രി വീണ്ടും ചെറിയൊരു തകർച്ചയിലോട്ട് നീങ്ങിയിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്നു നിൽക്കുന്ന യമുനേനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അൻപത്തെട്ട് വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് യമുന, ഗബ്രി തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിട്ട് മാറുകയാണ്. വരും മണിക്കൂറുകളിൽ മികച്ച ഗെയിം പുറത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇവർക്ക് ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് ഈ ആഴ്ച പോകേണ്ടി വരും. കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.